ഹലോ, ഇന്നത്തെ വീഡിയോ ഞാൻ എന്റെഅടുക്കളത്തോട്ടത്തിലേക്ക് വാങ്ങിച്ചിട്ടുള്ള പുതിയ കുറച്ച് ചെടികളൊക്കെയാണ് പരിചയപ്പെടുത്തുന്നത്. ആദ്യം മത്തൻ ചെടിയാണ് പരിചയപ്പെടുത്തുന്നത്. പിന്നെ ഉജ്ജ്വല മുളകെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചിട്ടുള്ള ഒരു മുളകാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇത് രണ്ടും ഞാൻ വാങ്ങിച്ചത് മണ്ണുത്തി വെറ്റിനറി ഗവൺമെൻറ് സ്ഥാപനത്തിൽ നിന്നാണ് വാങ്ങിച്ചത്. മത്തനും പിന്നെ മുളക് ചെടിക്കും ഓരോന്നിനും 3 രൂപ വെച്ചിട്ടാണ് വില. പിന്നെ കാണിക്കുന്നത് ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ആണ്. അത് ഗവൺമെൻറ് സ്ഥാപനത്തിൽ നിന്ന് വാങ്ങിച്ചതല്ല, വേറൊരു പ്രൈവറ്റ് നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. ആദ്യം കാണിക്കുന്നത് ചാമ്പിന്. ചാമ്പ, മധുരച്ചാമ്പ, പിന്നെ റോസ് ചാമ്പ എന്നൊക്കെ പറഞ്ഞിട്ടാണ്, റെഡ് ചാമ്പ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ തന്നിട്ടുള്ളതാണ്. ആപ്പിൾ ചാമ്പ ഇല്ല എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അവർ തന്നിട്ടുള്ള ഒരു ചാമ്പിന് ഈ ചാമ്പ. പിന്നെ കാണിക്കുന്നത് എളന്തപ്പഴം എന്ന് പറയും, Bearapple എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടാണ്. ഓൾറെഡി അതുമ്മേ ഫ്രൂട്ട് ഉണ്ടായി നിൽക്കുന്ന പ്ലാന്റാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ബെയറാപ്പിളിന് 200 രൂപയും ചാമ്പയ്ക്ക് 150 രൂപയാണ് വില കൊടുത്തിരിക്കുന്നത്. വീഡിയോ subscribe ചെയ്യാതെ കാണുന്നവർ subscribe ചെയ്യാൻ ഓർമ്മിപ്പിക്കുന്നു. ചാമ്പിയും ബെയറാപ്പിളും തൈകൾ ബഡ് തൈകളാണ് എന്നാണ് അവർ പറഞ്ഞിരുന്നത്. ഈ ചെടികൾ വാങ്ങാൻ ഞാൻ പോയപ്പോൾ നഴ്സറിയിൽ വെച്ച് ഞാൻ വീഡിയോ പിടിച്ചില്ല. കാരണം അവിടെ വെച്ച് വീഡിയോ പിടിക്കാൻ പാടോ എന്ന് എനിക്കറിയില്ല. ഞാൻ വീട്ടിൽ വന്നതിന് ശേഷമാണ് ഇതൊക്കെ വീഡിയോ പിടിച്ചത്. അടുത്ത പ്ലാന്റ് പേരയാണ്. പേര കിലോ പേരയാണ്. അത് ലെയറാണ് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വാങ്ങിച്ചത്. ആ പ്ലാന്റുമേ ഓൾറെഡി ഒരു മുട്ട് ഉണ്ടായിരുന്നു, അതായത് പൂ വിരിയാറായ ഒരു മുട്ട്. ആ പ്ലാന്റിന് കൊടുത്തത് 150 രൂപയിന് കൊടുത്തത്. അടുത്ത പ്ലാന്റ് വാങ്ങിച്ചിട്ടുള്ളത് ഒരു പ്ലാവാണ്. അതിന് അവർ പറഞ്ഞ പേര് ഡങ്ക് സൂര്യ എന്നാണ്. അതായത് പ്ലാവ് ചക്കയുണ്ടായി പഴുത്ത് കഴിയുമ്പോൾ അതിലത്തെ ചുള റെഡ് കളറായിരിക്കും, നല്ല മധുരമുള്ളതായിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് പ്ലാവ് തന്നത്. പ്ലാവ് 2 കൊല്ലം കഴിഞ്ഞാൽ കായ്ക്കും എന്നും അവർ പറഞ്ഞു. പ്ലാവിന് പ്രൈസ് ഞാൻ കൊടുത്തിരിക്കുന്നത് 250 രൂപയിന്. പ്ലാവും തയ്യ് ബഡാണ് എന്നാണ് അവർ പറഞ്ഞത്. പ്ലാന്റ്സ് വാങ്ങിച്ചതിന്റെ കൂടെ വിത്തുകളും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ വിത്തുകളൊക്കെ ഉണ്ട്, അതായത് വെജിറ്റബിൾസിന്റെ വിത്തുകളൊക്കെ ഉണ്ട്. അമര വിത്ത്, വെണ്ട വിത്ത്, അങ്ങനെ കുറച്ച് വിത്തുകളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അടുത്ത പ്ലാന്റ് ബുഷ് ഓറഞ്ച് അഥവാ ചൈനീസ് ഓറഞ്ച് എന്നറിയപ്പെടുന്ന ചെറിയ ഓറഞ്ച്, അതിന്റെ ചെടിയാണ് മേടിച്ചിട്ടുള്ളത്. അത് നല്ല പുളിയുള്ള ഓറഞ്ചാണ്. അത് ജ്യൂസിനാണ് സാധാരണ ഉപയോഗിക്കാറ്. പിഴിഞ്ഞ് ജ്യൂസ് കുടിക്കാൻ നല്ലൊരു ഐറ്റമാണ്. പിന്നെ ഈ ചെടി വാങ്ങിക്കുമ്പോൾ തന്നെ അതുമ്മേ നിറച്ചും ചെറിയ ചെറിയ ഓറഞ്ച് ഉണ്ടായിട്ടുള്ള ഒരു ചെടിയാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഇതും ബഡാണ് എന്നാണ് പറഞ്ഞത് അവർ.
ബുഷ് ഓറഞ്ചിന് ഞാൻ കൊടുത്ത പ്രൈസ് 150 രൂപയാണ്. പിന്നെ ഓരോ നഴ്സറികളിലും ഓരോ വിലയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ചെടികളുടെ വലിപ്പം അനുസരിച്ചും അതുപോലെ ചെടിയുമ്പോൾ ഓൾറെഡി ഫ്രൂട്ട്സ് ഉണ്ടായിട്ടുള്ള ചെടിയാണെങ്കിൽ അതിനും വില കൂടുതലായിരിക്കും എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. പിന്നെ ഞാൻ കാണിക്കുന്നത് തക്കാളി ചെടിയാണ്. അതായത് തക്കാളി ചെടി ഒടിഞ്ഞപ്പോൾ അത് കമ്പെടുത്ത് കുത്തി ചെടിയാക്കി വളർത്തിയെടുത്തിട്ടാണ്. പക്ഷെ അതുമേ ഇടയ്ക്ക് ഓരോന്നുണ്ടാവുന്നുള്ളൂ. എനിക്കത്ര ഗുണമായിട്ട് തോന്നണില്ല.